ഇന്നിപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കാനെത്തിയിരിക്കുന്നത് ഓണസല്ലാപം എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം, ആന്റണി മുനിയറ സാറാണ്. ആന്റണി മുനിയറ സാറിനെ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലോ അല്ലെങ്കിൽ പുറത്തുള്ള ആളുകൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. അദ്ദേഹം അറിയപ്പെടുന്ന സാഹിത്യകാരനാണ്. 10ഓളം കവിതാ സമാഹാരങ്ങൾ, പ്രണയവും മൃത്യുബോധവും എന്ന സാഹിത്യ അക്കാദമിയുടെ ഗവേഷണ ഗ്രന്ഥം തുടങ്ങി അതിനപ്പുറത്ത് കേരളത്തിലെമ്പാടും അറിയപ്പെടുന്ന പ്രഭാഷകൻ, അതിനപ്പുറത്ത് റേഡിയോ ആർട്ടിസ്റ്റ്, റേഡിയോ അതുപോലെ തന്നെ ടെലിവിഷൻ ജില്ലാ ലേഖകൻ എന്ന് വേണ്ട എല്ലാ രംഗങ്ങളിലും ഇപ്പോൾ സാംസ്കാരികം എന്ന പരിപാടിയിലൂടെ കേരളത്തിലെമ്പാടും അറിയപ്പെടുന്ന സാംസ്കാരിക സാഹിത്യ പ്രവർത്തകനാണ് ആന്റണി സാറ്. ആന്റണി സാറ് സ്വാഗതം.
അതെ.
സാർ, ഓണവുമായി രണ്ട് വാക്ക് സംസാരിക്കാനാണ് സാറിനെ വിളിച്ചത്. പ്രത്യേകിച്ച് സാറ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എഴുത്തുകാരിലൊരാളാണ്. കേരളത്തെ സംബന്ധിച്ച് ഓണം മലയാളിയെ സംബന്ധിച്ച് മലയാളിയുടെ ഒരു മതം എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും.
അത്രമാത്രം അവനൊരു പാഷൻ, ഒരു അഫെക്ഷൻ, അത്രമാത്രം ഒരു സ്നേഹം.
തീർച്ചയായിട്ടും.
ഓണം ഒരു വൈകാരികത എന്ന് നമുക്ക് പറയാം, അല്ലേ? മലയാളിയുടെ ഒരു വൈകാരിക, ഓണത്തോടൊരു വൈകാരിക ബന്ധമാണ് മലയാളിക്കുള്ളത്. ഓണത്തോടുള്ളതുപോലെ ഒരുപക്ഷെ മലയാളിക്ക് മറ്റൊരു ഉത്സവത്തോടും ഇങ്ങനെ ഒരു ബന്ധം കാണുന്നില്ല. എന്താണ് സാറേ മലയാളി ഓണവും തമ്മിലുള്ള ഒരു ബന്ധം?
കുട്ടിക്കാലത്ത് ഞാൻ വിചാരിച്ചിരുന്നത് ഓണം വരുന്നത് കർക്കടക വറുതിയിൽ നിന്നാണ്. ഒരുപാട് പട്ടിണിയും പരിവട്ടവുമൊക്കെ ആയി കഴിഞ്ഞിരുന്ന ഒരു ബാല്യകൗമാര കാലഘട്ടത്തിൽ ഓണം വരുമ്പോഴാണ് വയറു നിറയെ ഭക്ഷണം, പായസത്തിൻ്റെ മധുരം. ഒരുപക്ഷെ എൻ്റെ കാര്യം മാത്രമല്ല, കേരളത്തിലെ എല്ലായിടത്തും ഒരു മുൻകാലങ്ങളിൽ ഒരു 10-ഓ 25 വർഷം മുമ്പ് ഇന്നത്തെ പോലൊരു വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യവട്ടം ഒരുക്കാനായിട്ടുള്ള ഒരു അവസരമില്ലായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ വിചാരിച്ചിരുന്നത് ഈ കർക്കടക വറുതിയിൽ നിന്ന് ഓണം വരുന്നത് കാത്തു കാത്തിങ്ങനെ ഇരിക്കും. വർഷത്തിലൊരിക്കൽ ഓണം വരുന്നത് ഇങ്ങനെ കാത്തിരുന്നിട്ട് ഓണം എത്തുമ്പോഴേക്കും എല്ലാം നമ്മുടെ ചുറ്റുപാടുകൾ മൊത്തത്തിൽ മനോഹാരിത ഉള്ളതാവും, മാറും. എല്ലാം പൂവിടും, തൊടിയിലെല്ലാം പൂക്കൾ. ഇന്നിപ്പോൾ നമുക്കറിയാം പൂക്കൾ ഇന്നും വിടരുന്നുണ്ട്, പക്ഷേ ആ പൂക്കളെ ആരും ഗൗനിക്കുന്നില്ല. ചില പൂക്കളെല്ലാം മൺമറഞ്ഞു പോവുകയും ചെയ്തു. അപ്പം അങ്ങ് പറഞ്ഞതുപോലെ ഈ ഒരു കാലഘട്ടത്തിൽ ഓണം വരുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് സ്മൃതി മാധുര്യമുണ്ട്. ആ സ്മൃതി മാധുര്യ ചെപ്പിൽ നിറയെ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഊഞ്ഞാൽപ്പാട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടത്തിൽ മാത്രമല്ല, നമ്മുടെ സ്കൂളുകളിൽ, അങ്ങ് വർഷങ്ങളോളം അധ്യാപകനായിരുന്ന ആളാണ്. സ്കൂളുകളിൽ ഓണക്കാലം എത്തുമ്പോൾ എന്തൊരു സന്തോഷമാണ് കുട്ടികളുടെ ഇടയിലല്ലേ. ആ ചെറിയൊരു പൂക്കളമാണെങ്കിൽ പോലും കുട്ടികൾ വീട്ടിലും സ്കൂൾ മുറ്റത്തുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, ആഹ്ലാദം.
അപ്പോൾ ഓണം എന്ന് പറയുന്നത് സാറിപ്പോൾ പറഞ്ഞതനുസരിച്ച് തീർച്ചയായിട്ടും അത് ആളുകളുടെ ഭാവത്തെ മാത്രമല്ല മാറ്റുന്നത്. പ്രകൃതിയുടെ ഭാവവും കൂടി മാറുന്നുണ്ട് അല്ലേ?
പ്രകൃതി മൊത്തം മാറും, എല്ലാം മാറുന്നുണ്ട്.
പ്രകൃതിയുടെ ഭാവവും ആളുകളുടെ ഭാവവും എല്ലാം കൂടി മാറിയിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ സാറിൻ്റെ ഓർമ്മയിൽ പോലും ഓണം വലിയ ഒരു സമൃദ്ധമായ ഒരു സമൃദ്ധിയെ സൂചിപ്പിക്കുന്നതായിട്ട് സാർ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനു മുമ്പ് ആളുകൾ അല്ലേ, അതിനൊക്കെ മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഓണം ആഘോഷിച്ചിരുന്നല്ലോ.
അതെ.
ആ കാലഘട്ടത്തിൽ ഓണം വരാൻ കാത്തിരുന്ന ഒരു ശരാശരി മനുഷ്യൻ്റെ സ്വപ്നം എപ്രകാരമായിരുന്നിരിക്കും?
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഓണം വരുമ്പോൾ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് Adimaly ക്കടുത്തുള്ള ചിന്നപ്പാറക്കുടിക്കും അപ്പുറത്തുള്ള തലയൂരപ്പൻ കുടിയിലേക്ക് പ്രഭാതഭേരിക്ക് വേണ്ടിയിട്ട് മൈക്കൊക്കെ ആയിട്ട് പോവുക. അപ്പം അന്ന് അവിടുത്തെ ഒരു കാണി, അവിടുത്തെ ഒരു പ്രധാനി ഉണ്ടായിരുന്നു, ഗോപിരാമൻ. അപ്പോൾ ഈ ഗോപിരാമനോടൊപ്പം ഇങ്ങനെ കുന്നുകയറിയൊക്കെ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് ചീവീടുകളുടെ വല്ലാത്ത ഇരച്ചിൽ ശബ്ദം.
ഈ തലനിരപ്പൻകുടിക്ക് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്.
കാരണം ഉണ്ട് ഉണ്ട്,
തലനിരപ്പൻകുടി തീർച്ചയായിട്ടും മറ്റു കുടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പ്രത്യേക എക്കോസിസ്റ്റം അവിടെയുണ്ട്.
അതെ, തീർച്ചയായിട്ടും സാറിനതറിയാം.
അതെ.
എന്നിട്ട് അവിടേക്ക് ചെല്ലുന്ന സമയത്ത് മൊത്തത്തിലൊരു ഇരുണ്ട് മൂടിയൊരു കാലാവസ്ഥ, വൈകുന്നേരവുമായി കഴിഞ്ഞു. അവിടേക്ക് ചെല്ലുമ്പോൾ അന്ന് മണ്ണെണ്ണ വിളക്കാണ്, വൈദ്യുതി ഒന്നുമില്ല അവിടെ. ഈ മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ എവിടെയൊക്കെയോ പുകച്ചുരുളുകൾ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വീടുകളിലൊക്കെ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ മുത്തശ്ശിയെ ഈ ഗോപിരാമൻ പുറത്തേക്ക് വിളിക്കുക. അപ്പോൾ ഈ പനമ്പ് കൊണ്ട് മെടഞ്ഞ്, ഓണക്കാലം, ഓണത്തിന് തൊട്ട് മുമ്പ് തന്നെ, അപ്പോൾ ഈ പനമ്പ് കൊണ്ട് മെടഞ്ഞിട്ടുള്ള ആ ഒറ്റവാതിൽ ഇവർ തുറന്ന് വള്ളി കൊണ്ട് കെട്ടിയിരിക്കുകയായിരുന്നു.
ഓണക്കാലമാണോ സാറേ? ഓണക്കാലം തൊട്ട് മുമ്പ് തന്നെ. അത് ശരി.
അത് തുറന്നിട്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ പിന്നെ ഗോപിരാമല്ല ചോദിക്കുന്നത്, ഞാനിങ്ങനെ മൈക്ക് കാണിച്ചിട്ട് ചോദിക്കുകയാണ്, അമ്മച്ചി ഓണം എവിടം വരെ എത്തി? അപ്പോൾ അമ്മച്ചിയുടെ മറുപടി എങ്ങനെയാ സാറേ, മാവേലി തമ്പ്രാൻ അങ്ങ് Adimaly യിൽ വരെ വരും, ഇവിടേക്ക് വരാൻ വഴിയില്ലല്ലോ. മാവേലി തമ്പ്രാനെ അങ്ങ് ചെന്ന് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ നല്ല പട്ടുടുപ്പൊന്നുമില്ലല്ലോ.
ഹൈ, അതിസുന്ദരമായ മറുപടിയാണ്. എവിടെ നിന്നാണ് അവർക്ക് ഈ മറുപടി വരുന്നത് അല്ലേ? ഈ 10-18 വർഷം മുമ്പ് അത് സാർ ഓർത്തിരിക്കുന്നു.
10-18 വർഷം മുമ്പാണിത്. ഓർത്തി
അത് വളരെ സ്ട്രൈക്കിംഗ് റിപ്ലൈ ആയതുകൊണ്ടാണ്. വളരെ സ്ട്രൈക്കിംഗ് ചെയ്ത വളരെ മനോഹരമായ ഒരു മറുപടിയാണ് അവരിൽ. സാർ ഒരിക്കലും അത് പ്രതീക്ഷിച്ച് കാണില്ല.
ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അന്ന് ഗതാഗത യോഗ്യമായ റോഡില്ല, അതോടൊപ്പം തന്നെ നല്ല മനോഹരമായിട്ടുള്ള വസ്ത്രം, പട്ടുവസ്ത്രം ധരിക്കാനുള്ളൊരവസ്ഥയില്ല. അങ്ങനെ അവസ്ഥയിൽ ഈ കീറിയ ചേലയിട്ടേച്ച് എങ്ങനെ മാവേലി തമ്പ്രാനെ കാണാൻ ഞങ്ങൾ അങ്ങോട്ട് പോകും എന്നൊരു ചോദ്യം കൂടി. അതോടൊപ്പം തന്നെ മാവേലി തമ്പ്രാൻ ഇങ്ങോട്ടേക്ക് വരാൻ വഴിയില്ലല്ലോ.
ഈ ആഠ്യവർഗം തൊട്ട് സവർണവർഗം തൊട്ട് അവർണവർഗം തൊട്ട് ഗോത്രവർഗ വിഭാഗം വരെ, ഇപ്പോൾ സാറ് സൂചിപ്പിച്ച ഗോത്രവർഗ വിഭാഗവുമായി ബന്ധപ്പെട്ടാണ്, ആ വിഭാഗം വരെയുള്ള ആളുകളെ കോർത്തിണക്കുന്ന ഒരു മഹോത്സവമായി ഓണം മാറുന്നു.
അതെ, മലയാളി ഉള്ളിടത്തെല്ലാം സാറേ, മലയാളി ഉള്ളിടത്തെല്ലാം ഓണത്തെക്കുറിച്ചിട്ടുള്ളൊരു ചിന്ത ഇപ്പോഴും അതെ.
ഉണ്ട്,
ഓണത്തിൻ്റെ എല്ലാം നമ്മൾ പറയും, കാലഘട്ടം മാറുമ്പോൾ ഓണത്തിൻ്റെ പകിട്ടൊക്കെ മങ്ങിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം തുമ്പയും തുളസിയും ഒന്നും ഉണ്ടാവണമെന്നില്ല. പഴയ ഊഞ്ഞാൽപ്പാട്ട് ഇല്ലെങ്കിൽ പോലും ഒരു ഊഞ്ഞാൽപ്പാട്ടൊക്കെ നമ്മുടെ മനസ്സിൽ അലയടിക്കുന്നുണ്ട് അല്ലേ? സാറിൻ്റെയും എൻ്റെയും മനസ്സിൽ അലയടിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായും ഉണ്ടാവും.
ഒരു ഊഞ്ഞാൽ മാത്രമല്ല, എത്രയോ ഊഞ്ഞാലുകളുണ്ടാവും അല്ലേ? അതിൽ
അതിലൊരു കടുത്ത ഗ്രഹാതുരതയാണ് സാർ ഇത് ഓണം നമുക്ക് സമ്മാനിക്കുന്നത്.
തീർച്ചയായും സമ്മാനിക്കുന്നത്.
ഓണം അങ്ങ് വരുമ്പോഴേക്കും ലക്ഷക്കണക്കിന് ആളുകളാണ് ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് കേരളത്തിലേക്ക് സഞ്ചരിക്കുന്നത്.
അതെ,
അത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും.
ശരീരം കൊണ്ട്.
മനസ്സുകൊണ്ട് സഞ്ചരിക്കുന്നവരുടെ എണ്ണം പറഞ്ഞുകൂടാ അല്ലേ?
പിന്നെ ഒരു സങ്കടകാലമാണ്. ഈ സങ്കടകാലം ഇപ്പോൾ നമുക്കറിയാം, ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഗവൺമെൻറ് പോലും നമുക്ക് ഓണാഘോഷങ്ങൾ കുറച്ച് മതിയെന്ന് പറയുന്ന ഒരു കാലഘട്ടം. അത് എനിക്ക് മറ്റൊരു തരത്തിൽ സങ്കടം തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് പുഷ്പകൃഷി നടത്തിയ ആളുകളൊക്കെ പറയുന്നത് പൂക്കൾ മേടിക്കാനായിട്ട് ഇത്തവണ ആരും വരാനിടയില്ല. ഈ പൂക്കളൊക്കെ ഈ ഞങ്ങൾക്ക് പറിച്ചെടുക്കാനായിട്ട് കൊണ്ടുപോയി മാർക്കറ്റിൽ കൊണ്ടുപോയാൽ 60 രൂപയ്ക്ക്, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരിടത്ത് ചെന്നപ്പോൾ ഈ ചെണ്ടുമല്ലി പൂക്കൾ നമ്മുടെ പ്രാദേശികമായിട്ട് കൃഷി ചെയ്യുന്ന, ഇടുക്കി ജില്ലയുടെ ഒരു കോണിൽ കൃഷി ചെയ്യുന്ന ചെണ്ടുമല്ലി പൂക്കൾ പറിച്ചിട്ട് മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ 30 രൂപയ്ക്കാണ് ചെണ്ടുമല്ലി പൂക്കൾ. അതും വേണ്ട കുറച്ച് പൂക്കളൊക്കെ എടുത്ത് മാറ്റി വെച്ച് നനഞ്ഞ അല്ലെങ്കിൽ നിറം മങ്ങിയ പൂക്കളൊക്കെ മാറ്റിയിട്ട് ഏറ്റവും നല്ല പൂക്കൾ വെറും 30 രൂപയ്ക്കാണ് എടുത്തത്.
മറ്റൊരു കാര്യം സാർ അറിഞ്ഞോ? ഇപ്പോൾ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ട് ഈ പൂക്കളുടെ വിൽപ്പന നടക്കുന്നില്ലെന്ന് സാർ പറഞ്ഞില്ലേ? ഇനി പൂക്കളുടെ വിൽപ്പന നന്നായി കുറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇനിയിപ്പോൾ വരുന്നത്. ഇപ്പോൾ മിക്ക ഇടങ്ങളിലും ബാംഗ്ലൂരിൽ നിന്നും പൂക്കളങ്ങളെത്തുന്നു, കൃത്രിമമായ പൂക്കളങ്ങൾ.
പൂക്കൾ കൊടുത്തത്.
അത് 450 രൂപ മുതൽ മേലേക്കാണ് അതിൻ്റെ വില. അപ്പോൾ കേവലം 450 രൂപയോ 500 രൂപയോ 700 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പൂക്കളം സ്വന്തമായി കിട്ടുന്നു. വേണമെങ്കിൽ അടുത്ത വർഷം അത് ഉപയോഗിക്കാൻ കഴിയും അത്രേ. അപ്പോൾ ഈ ഉവ്വ
ഇത് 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 തന്നെ ക്രിസ്മസിനും ഉണ്ടല്ലോ. നക്ഷത്രങ്ങളെല്ലാം നമ്മൾ റെഡിമെയ്ഡ് നക്ഷത്രങ്ങൾ കിട്ടുന്നു.
കിട്ടുന്നു.
പണ്ട് നമ്മുടെയൊക്കെ ബാല്യകാലഘട്ടത്തിൽ ഈറ്റ പൊളിച്ചിട്ട് ഇങ്ങനെ നക്ഷത്രക്കൂടുണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്ത് നിറമുള്ള കടലാസുകൾ ഇങ്ങനെ പശയൊട്ടിച്ചിട്ട് അതിൻ്റെ ഒരു തട്ടുണ്ടാക്കിയിട്ട് ആ തട്ടിൽ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ മരത്തിൻ്റെ കൊമ്പിലേക്ക്
സങ്കടം കാറ്റ് വരുമ്പോൾ ആ മണ്ണെണ്ണ വിളക്ക് ചെരിഞ്ഞ് അത് നക്ഷത്രം തന്നെ കത്തിപ്പോകുന്നതാണ്.
അതെ കെട്ടുപോകും. ചെരിഞ്ഞ് ചിലപ്പോൾ നക്ഷത്രം തന്നെ കത്തിപ്പോകുന്നത്.
അപ്പോൾ അതുപോലെ ഈ പൂക്കളങ്ങൾ കാറ്റടിച്ച് കാറ്റ് വികൃതി കാണിക്കാറുണ്ട് പൂക്കളങ്ങളിൽ.
തീർച്ചയായിട്ടും.
അത് പക്ഷേ കുട്ടികളൊക്കെ ക്ഷമിക്കും കാറ്റിനോട്, ഇല്ലേ?
ക്ഷമിക്കും കാറ്റിനോട്.
കാറ്റിനോട് ക്ഷമിക്കും. അത് കഴിഞ്ഞാൽ അവർ വീണ്ടും അത് അടുക്കി വെക്കും, വീണ്ടും അടുക്കി വെക്കും, വീണ്ടും കാറ്റ് കുസൃതി കാണിക്കും. അതൊക്കെ ഈ ഓണത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ സാറേ, അല്ലേ?
ഭാഗമാണ്. ആ ആ
ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് വേണ്ടെന്ന് വെച്ചെങ്കിൽ പോലും സജീവത വേണ്ടെന്നേ വെച്ചിട്ടുള്ളൂ.
ആ
പക്ഷേ ഓണാഘോഷം തീർത്തും വേണ്ടെന്ന് വെച്ചിട്ടില്ല.
തീർന്നു വെച്ചിട്ടില്ല.
ഇപ്പോൾ നമ്മുടെ പുലികളി തൃശ്ശൂർ അത് റീഇൻസ്റ്റേറ്റ് ചെയ്തു.
ആ ആ തൃശ്ശൂർ പുലികളി. അതെ. ആ അതെ
അത് വേണ്ടെന്ന് ആദ്യം വെച്ചെങ്കിൽ അത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്, കോർപ്പറേഷൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ നടത്താൻ തീരുമാനിച്ചു. അതെ.
സാർ, അത്തച്ചമയം നമ്മുടെ തൃപ്പൂണിത്തറ എല്ലാ തവണയും നടത്തുന്ന അത്തച്ചമയം ഗംഭീരമായിട്ട് നടത്തി, കുഴപ്പമൊന്നുമില്ല.
ആ നടത്തി. അല്ല, വീണ്ടും വീണ്ടും നമ്മൾ ഉണർന്നു.
പിന്നെ
കാരണം വെച്ചാൽ നമുക്ക് എല്ലാ സങ്കടങ്ങളുടെയും മുകളിൽ സന്തോഷത്തിൻ്റെതായിട്ടുള്ള ഒരു നേരിയ വെളിച്ചം തെളിയുമെന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഉണർന്നു കഴിഞ്ഞു. നഷ്ടങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ വേണം.
അല്ല, അങ്ങനെ വേണമല്ലോ, മനുഷ്യൻ്റെ ജീവിതം അങ്ങനെയാണല്ലോ സാറേ. ഈ സങ്കട സന്തോഷ സമ്മിശ്രമാണല്ലോ ജീവിതം.
അതെ അതെ.
അപ്പോൾ സങ്കടങ്ങൾക്ക് മേലെ എപ്പോഴും അടയിരുന്ന് മുട്ട വിരിയിക്കൽ അത്ര എളുപ്പമല്ല, അത് ശരിയല്ല.
എളുപ്പമല്ല, ശരിയുമല്ല.
അതുകൊണ്ട് സങ്കടങ്ങളുണ്ടാവും.
അതെ
കാരണം മനുഷ്യ ജീവിതത്തിൽ ഇത്തരം പ്രഹരങ്ങൾ, ആ പ്രഹരങ്ങളെ മറക്കാനല്ലേ സാറേ ഓണം, അല്ലേ?
തീർച്ചയായിട്ടും. അതെ.
ഇപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ റെഡിമെയ്ഡ് പൂക്കളമെങ്കിൽ പൂക്കളം വരട്ടെ, നമ്മുടെ മുറ്റത്ത് റെഡിമെയ്ഡെങ്കിലും ഒരു പൂക്കളം ഇടുന്നുണ്ടല്ലോ. മാത്രമല്ല നിസ്സാരമല്ല.
അല്ല, അത് നിസ്സാരമല്ല.
ആ ആ
നമ്മൾ വലിയൊരു പൂക്കളത്തെ ഒരു കാലഘട്ടത്തിൻ്റെ അതിൻ്റെ സമൃദ്ധിയെ അതിൻ്റെ നിറഭേദത്തെയൊക്കെ ഓർമ്മിപ്പിക്കുക.
ആ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അതാണ്. അപ്പോൾ മാറിയ കാലഘട്ടത്തിൽ നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ, നമ്മുടെ സദ്യവട്ടങ്ങളിൽ, നമ്മുടെ പൂക്കളങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാകാം. പൂവുകളിൽ വ്യത്യാസം ഉണ്ടാകാം. ഇപ്പോൾ നമ്മൾ തൊടിയിലിറങ്ങിയിട്ട് പൂവ് തേടിപ്പോയി 5 കുട്ടികളുടെ കഥ പറയും പോലെ നമ്മൾ തൊടിയിലിറങ്ങിയിട്ട് പൂ പറിച്ചു കൊണ്ടുവന്നേ പൂക്കളം ഇടാവൂ നമ്മൾ നിർബന്ധം പിടിക്കുന്നത് ശരിയല്ല.
അല്ല, കാലം മാറുന്നതനുസരിച്ച് കോലം മാറണം.
കാലമാണ്. അതെ അതെ. ഇനിയിപ്പോൾ തൊടിയിലെ മാവിൽ തന്നെ ഊഞ്ഞാൽ കെട്ടണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നത് മാറിയ ഒന്നുമില്ല, ഒന്നുമില്ല.
അത് എത്താക്കൊമ്പിൽ കെട്ടണമെന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ മാറിയ കാലഘട്ടത്തിൽ ഓണം വരും. ആ ഓണം വരുമ്പോൾ നമ്മളതിനെ സ്വീകരിക്കുന്നത് പല മട്ടിലായിരിക്കും. എങ്കിൽ പോലും മലയാളിക്ക് എല്ലാ കാലഘട്ടത്തിലും ലോകത്തിൻ്റെ ഏത് കോണിലുള്ള മലയാളിക്കും അവൻ്റെ മനസ്സിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓണം.
സാർ, ഇങ്ങനെയൊരു സങ്കല്പം, ഇത്ര സുന്ദരമായ ഒരു ഐഹിക സങ്കല്പമുണ്ടല്ലോ. ഈ ഒരു സങ്കല്പം അതൊരു സമത്വസുന്ദരമായൊരു സങ്കല്പമാണ്.
അതെ അതെ,
എല്ലാവരും ഒരുപോലെ കഴിച്ച് ഒരുപോലെ ജീവിക്കുന്ന ഒരു കാലം. ഇങ്ങനൊരു സങ്കല്പം ഒരുപക്ഷെ മാർക്സൊക്കെ പിന്നീട് സമത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനൊരു സങ്കല്പം മലയാളി മുന്നോട്ട് വെച്ചത്, ഈ ഒരു പുരാവൃത്തത്തിലൂടെ, ഇല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ.
ഇങ്ങനെ എവിടെയെങ്കിലും ഉള്ളതായി സാറ് കേട്ടിട്ടുണ്ടോ ലോകത്തെവിടെയെങ്കിലും ഇത്ര മനോഹരമായൊരു സങ്കല്പം?
ലോകത്ത് അല്ല, ഇത്രയും മനോഹരമായൊരു സങ്കല്പം ലോകത്ത് ഒരിടത്തുമുള്ളതായിട്ട് കേട്ടിട്ടില്ല. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാൻ ചെറിയൊരു കുഞ്ഞു കവിതയിൽ മാവേലി പറഞ്ഞതും മാ വേലി എന്നാകാം.
വേലി വേണ്ടാന്ന്,
വേലി വേണ്ട. ഈ അതിര് <laughs> നോ വേലി, അതിരുകളും അതിര് കെട്ടിയിട്ടും വേലി കെട്ടിയൊക്കെ തിരിക്കുമ്പോൾ അത് വേണ്ടെന്നായിരിക്കാം ഒരുപക്ഷെ മാവേലി പറഞ്ഞത്.
നോ വേലി.
പക്ഷേ മാവേലി നാട്ടിൽ മാവേലി വരുമെന്ന് കേട്ട നാളെൻ്റെ 10 സെന്റിൻ്റെ അതിർവേലി തിരിച്ചവിടെ പട്ടിയുണ്ടെന്ന് അറിയിപ്പ് വെക്കുന്ന ഒരു കാലം. ഇങ്ങോട്ടേക്ക് വരണ്ട മാവേലി, വേണമെങ്കിൽ അപ്പുറത്തേക്ക് പൊക്കോ.
മാവേലിയുടെ സങ്കല്പമായിട്ട് എത്രയോ വിരുദ്ധമാണ് അല്ലേ?
എത്ര അതെ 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 അതെ. അപ്പോൾ ഇത്തരത്തിൽ ഒരു കവി എന്നുള്ള നിലയ്ക്ക് എന്നെ ഓണം വല്ലാതെ എന്താണ് ഭ്രമിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഓണത്തെക്കുറിച്ച് എഴുതാതിരിക്കാൻ വയ്യെന്ന് തോന്നിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ കൗമാര കാലഘട്ടത്തിൽ ഞാൻ എഴുതിയ ഒരു കവിത എങ്ങനെയാണ്: പൊന്നോണ നാളിൽ ഊഞ്ഞാല് കെട്ടിയിട്ട് ഒന്നിച്ചു നമ്മളന്നാടിയതോർമ്മകൾ, പൂക്കൂട പേറിയിട്ടേറിയ ദിക്കുകൾ വാശി പിടിച്ചങ്ങോട്ട് ഓടിയതോർമ്മകൾ, തുമ്പച്ചെടികളിൽ പാറിപ്പറക്കുന്ന തുമ്പിയെ പൂക്കൂട തന്നിൽ ഒതുക്കിയതോർമ്മകൾ, ചാറ്റുമഴയത്തു ചാഞ്ചാടി ഓടിയിട്ട് തല്ലുവാൻ അമ്മാവൻ വന്നതും ഓർമ്മകൾ. അപ്പൊ ഏത് ഓർമ്മകളുടെയും
മഴയും ഒപ്പം തന്നെ തുമ്പിയും പൂവും പൂക്കുടയും ഒക്കെ നിറയുന്നുണ്ട്, വെയിലും ഒക്കെ നിറയുന്ന നിലാവൊക്കെ നിലാവല്ല.
ആ ആ വെയിൽ ആ ആ നിലാവും, ഓണനിലാവേ ഓണനിലാവേ പൂനിലാവേ നമ്മൾ അതെ.
തീർച്ചയായിട്ടും എല്ലാം അതിനകത്ത് സാർ ആ കവിതയിൽ കൊണ്ടുവരുന്നുണ്ട്. ഈ മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട ഓണത്തിന് വലിയ ബന്ധമുണ്ടല്ലോ സാർ, ഇല്ലേ?
വലിയ പ്രസക്തിയാണ്, വലിയ പ്രസക്തി.
എത്ര വാക്കുകളാണ്, എത്ര കഥകളാണ്, എത്ര കവിതകളാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ
നമ്മുടെ കുഞ്ഞിരാമൻ നായരൊക്കെ സത്യത്തിൽ ഓണത്തിൽ അങ്ങോട്ട് മുങ്ങിക്കുളിക്കുകയായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഓണനിലാവിൽ. എന്നാണ്.
കാരണം കേരളത്തിൻ്റെ ഒരു ചൈതന്യം അപ്പാടെ ഒപ്പിയെടുക്കാൻ പറ്റുന്നത് ഓണവുമായി ബന്ധപ്പെടുത്തിയാണെന്ന് കവിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഓണത്തിന് നോക്കുന്നിടത്തെല്ലാം കാഴ്ചകളുടെ മാസ്മരികതയാണ്. അതാണ് ഹൃദയത്തിലേറ്റിക്കൊണ്ട് അവരെല്ലാം കുറിച്ച് വെച്ചത്.
ചങ്ങമ്പുഴയ്ക്ക് ആദ്യമായി ഒരു കുട്ടിയുണ്ടായപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തായിരുന്നു. അദ്ദേഹം കുട്ടിയുണ്ടായെന്ന് ടെലഗ്രാം മുഖേനയാണ് അറിയുന്നത്. ഇടപ്പള്ളിയിൽ ഭാര്യ പ്രസവിച്ചുവെന്ന് ആദ്യത്തെ കുട്ടി. അദ്ദേഹം ആദ്യം കവിത എഴുതിയത്. അതിനകത്ത് അദ്ദേഹം ഓണക്കാലമായിരുന്നു. അദ്ദേഹം അതിനകത്ത് പറയുന്നത് ഇക്കൊല്ലം ഓണത്തിനുണ്ടെൻ്റെ വീട്ടിലൊരു ഉൾക്കുളിരേകും വിരുന്നുകാരൻ എന്ന. ആ ഉൾക്കുളിരെന്നുള്ള പദം സാർ പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ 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 അതെ.
കാരണം അത് ചങ്ങമ്പുഴയ്ക്ക് മാത്രം കിട്ടുന്നതാണ്.
മാത്രമുള്ള, അതെ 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 അതെ.
മായിക മാമക സങ്കല്പങ്ങളൊക്കെയും ചായം പിടിപ്പിക്കും ചിത്രകാരൻ എന്ന് പറഞ്ഞാണ്. അപ്പോൾ അത് ഓണം അദ്ദേഹം അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഓണത്തെക്കുറിച്ച് വേറെ കവിതകളുണ്ട്. അപ്പോൾ മലയാളത്തിന് സാറേ MTയുടെ കഥകൾ, ടി പത്മനാഭൻ്റെ കഥകൾ, ഇങ്ങനെയൊക്കെയുള്ള കഥകളിൽ ഓണം കയറി വരുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. പുതിയ കാലഘട്ടത്തിലും ഉണ്ട് സാറേ. ഇപ്പോൾ സാറ് നമ്മളൊക്കെ ഇങ്ങനെ വിധികർത്താക്കളായിട്ടൊക്കെ ചില കുട്ടികളുടെ അരികിലേക്കൊക്കെ ചെല്ലുമ്പോൾ അവരോട് കഥ എഴുതാനൊക്കെ പറയുമ്പോൾ അടുത്ത നാളിൽ ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും എഴുതാനായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി എഴുതാണ്, മുത്തശ്ശനും മുത്തശ്ശിയും കാത്തിരിക്കുന്നു, അവർ വരാതിരിക്കില്ല.
തുടങ്ങുവാണ് കഥ.
തുടങ്ങണ കഥ. ഞാനിങ്ങനെ വായിച്ചു പോകുമ്പോഴേക്കും എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു തോന്നൽ, ഞാനൊരു മുത്തച്ഛനാണ്, എൻ്റെ മനസ്സിൽ തോന്നാണ് മക്കളും കൊച്ചുമക്കളും ഒക്കെ വരുന്നൊരു കാലഘട്ടത്തെക്കുറിച്ചിട്ട് ഈ കുഞ്ഞിങ്ങനെ ഇവളെഴുതാണ്, 9ാം ക്ലാസ്സിലെ കുട്ടി എഴുതാണ്, അവരിങ്ങനെ കാത്തിരിക്കുകയാണ് മക്കൾ.
കഥ തുടങ്ങും. അത് ഈ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പക്ഷത്ത് നിന്നാണ് കഥ പോകുന്നത്.
അതെ അതെ അതെ, അങ്ങനെയാണ് പോകുന്നത്.
അങ്ങനെയാണ് പോകുന്നത്. ആ, എങ്ങനെ ഈ കുട്ടിക്ക് അത് കഴിയുന്നതല്ലേ?
അതാണ് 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 അതാണ്.
അത് ശരി.
അപ്പോൾ വരാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇവളിങ്ങനെ പറഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ ഈ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഇവരുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഇവർ പോകാൻ തുടങ്ങുമ്പോൾ ഇവർ ചോദിക്കുകയാണ്, ഈ മുത്തശ്ശനും മുത്തശ്ശി ചോദിക്കുകയാണ്, ഇനി ഓണത്തിനല്ലേ വരുള്ളൂ എന്ന്, നിറകണ്ണുകളോടെ.
ആ, നിങ്ങളോട് ചോദ്യം. ആ, അപ്പോൾ ഓണം എന്ന് പറയുന്നത് വന്നു പോകാനുള്ളതാണെന്നും ഒരു കാത്തിരിപ്പിൻ്റെ ഒരു വലിയ ഒരു വിസ്മയം അല്ലേ?
ആ വലിയ കാത്തിരിപ്പാ സാറേ, വലിയ കാത്തിരിപ്പാ.
ഒരു വിസ്മയം അതിനകത്തുണ്ട്.
ഇപ്പൊ തന്നെ നമുക്കറിയാം ഓണത്തിനിപ്പോൾ ആളുകളെല്ലാം എല്ലായിടത്തു നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് നോക്കിയാലും അല്ലെങ്കിൽ ഇപ്പോൾ പലരും ഇങ്ങനെ വിദേശത്തേക്കൊക്കെ പോയതുകൊണ്ട് വിദേശത്ത് നിന്ന് വരുന്ന നമ്മൾ വിമാനങ്ങൾ നോക്കിയാലും ഓണക്കാലത്ത് ബുക്ക് ചെയ്തിട്ട് ഇവിടേക്ക് വരാനായിട്ട് വെമ്പുന്ന ഒരുപാടാണ് കിട്ടാനുണ്ട്
സാർ, ട്രെയിനിലൊന്നും ടിക്കറ്റ് കിട്ടാനില്ല സാർ. ഒറ്റ കേരളത്തിലേക്കുള്ള ഒറ്റ ട്രെയിനിലും ടിക്കറ്റില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടാനില്ല.
സംസ്ഥാനങ്ങൾ.
എല്ലാം ബുക്കിംഗ് ആയി കഴിഞ്ഞു.
ബുക്കിംഗ്.
അതാ ഞാൻ പറഞ്ഞത്, ലക്ഷക്കണക്കിന് ആളുകളാണ് ഇങ്ങോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഇപ്പോഴേ.
അതെ അതെ.
അപ്പം നമ്മുടെ കമ്പോളങ്ങൾ നിറയുന്നു, നമ്മുടെ വീടുകൾ നിറയുന്നു.
വീടുകൾ നിറയുന്നു. അതാണ് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്.
അതാണ് ഏറ്റവും പ്രധാനമായിട്ട്. അത് വീടുകൾ നിറയുമ്പോൾ വീട്ടിലെ മനസ്സുകൾ നിറയുന്നു.
പ്രധാനം നിറയും നിറയും.
ഇതാണല്ലോ ഓണത്തിൻ്റെ ധന്യത, ഇല്ലേ സാർ?
പിന്നെ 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 ആ ആ
ഓണത്തിൻ്റെ ധന്യത എന്ന് പറയുന്നത് ആ മനസ്സ് നിറയലാണ്.
മനസ്സറിയലാണ്. ആ ചുറ്റുപാടുകൾ വളരെ സജീവത നേടുന്നതാണ്.
അതെ,
കാരണം ഇപ്പം നമുക്കറിയാം നമ്മുടെ വീടുകളിലെല്ലാം അംഗങ്ങളുടെ എണ്ണം വളരെ കുറവാണ്.
കുറവാണ്.
ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെ എത്രയോ വർഷങ്ങളായി നമ്മൾ ഈ മധുരതരമായ സങ്കല്പ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ആ പഴയകാല മാവേലി നാട്ടിൽ നമ്മൾ പറയുമ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങളുള്ളൊരു കാലഘട്ടത്തിൽ അന്ന് എല്ലാവരും ഓടിത്തിമിർത്ത് കളിച്ചിരുന്ന ആ തട്ടകങ്ങളിന്നില്ല. അവിടെ എല്ലാം ശൂന്യതയാണെങ്കിൽ പോലും വർഷത്തിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഈ ഓണക്കാലത്ത് മക്കളും കൊച്ചുമക്കളും എല്ലാം എത്തുമ്പോൾ ആ വീടിനുണ്ടാകുന്ന ഒരു സജീവത, വെളിച്ചം.
തീർച്ചയായിട്ടും അത് അവരുടെ ജീവിതത്തിൻ്റെ വെളിച്ചമായി മാറുകയാണ്, ജീവിതത്തിൻ്റെ വെളിച്ചമായി മാറുകയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓണം നമുക്ക് നൽകുന്ന ഒരു വലിയ ഗുണം എന്ന് പറയുന്നത് അല്ലേ, അതൊരു ഒരു മഹത്തായ സങ്കല്പം, ഉദാത്തമായൊരു സങ്കല്പമാണ്.
അതെ.
പക്ഷേ ആ സങ്കല്പം എന്ന് പറയുന്നത് ലോകത്തൊരിക്കലും നടക്കാത്ത ഒന്നാണ് എന്ന് നമുക്കറിയാമെങ്കിൽ പോലും മലയാളി അതിൻ്റെ പിന്നിലെ ഒരു കാൽപ്പനികതയെ ആരാധിക്കുന്നുണ്ട് അല്ലേ, ഇല്ലേ, മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്.
ആ, ആരാധിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, കൊണ്ട് നടക്കുന്നുണ്ട്.
ഇതൊരിക്കലും സംഭവിക്കില്ലെന്ന് അറിയുമ്പോഴും നമുക്കതിനോട് വല്ലാത്ത അടുപ്പം, മാനസിക അടുപ്പമുണ്ട്.
ആ ആ, അതെ അതെ.
ഇതിന് ഒരു മതേതരമായ സങ്കല്പം, ഇപ്പോൾ ക്രിസ്മസ് അല്ലെങ്കിൽ വിഷു അല്ലെങ്കിൽ നമുക്ക് വലിയ പെരുന്നാൾ, ബലി പെരുന്നാൾ, ഇത്തരം പെരുന്നാളുകളൊക്കെ എടുത്ത് പരിശോധിച്ച് കഴിയുമ്പോൾ എല്ലാം അത് മതപരമാണല്ലോ, മതപരമാണ്.
മതപരമാണ്, മതപരമാണ്.
അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് മതേതരമെന്ന് അഭിമാനിക്കാൻ കഴിയുന്ന എല്ലാ മതവിഭാഗക്കാരും ഒന്നിച്ച് ആഘോഷിക്കുന്ന ഒന്നാണല്ലോ ഓണം.
അതെ
ആ ഒരു സങ്കല്പം സത്യത്തിൽ മറ്റാർക്കില്ലാത്തതാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ. അപ്പം അങ്ങ് പറഞ്ഞ പോലെ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ലോകത്ത് മറ്റൊരിടത്തുമില്ല ഇത്തരമൊരു സങ്കല്പത്തിലുള്ള ഒരു ആഘോഷം എന്ന് പറയുന്നത്. മാത്രമല്ല, 10 നാളെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്, അത്തം തൊട്ട് പത്തോണമെന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ കമ്പോളങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓണക്കാലം വരുന്നേക്ക് എത്രയോ നാൾ മുമ്പ് തൊട്ട് തന്നെ കമ്പോളങ്ങളുടെ ഒരു സജീവം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇന്ന് ഇപ്പോൾ ഇത്തവണ നമുക്ക് നോക്കുമ്പോൾ പഴയതുപോലൊരു ആഹ്ലാദ തിമിർപ്പില്ല. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാത്രമാവില്ല, ഒരുപക്ഷെ മലയാളിയുടെ സാമ്പത്തികപരമായിട്ടുള്ള ശേഷിയുടെ കുറവ് കൊണ്ടാണോ എന്നറിയില്ല.
തീർച്ചയായിട്ടും കാർഷിക മേഖലയൊക്കെ വല്ലാതെ, കർഷകൻ്റെയൊക്കെ നട്ടെല്ലൊടിഞ്ഞാണ് നിൽക്കുന്നത്, വല്ലാതെ കാർഷികോത്സവം കൂടിയാണല്ലോ, നട്ടെല്ലൊടിഞ്ഞാണ് ഇരിക്കുന്നത്.
കാർഷികോത്സവം കൂടിയാണല്ലോ സാറേ ഓണം. അതെ,
ഇപ്പോൾ ആകപ്പാടെ ഇടുക്കിയിൽ അല്പം രക്ഷ നേടുന്ന ഏലത്തിലാണ്. പക്ഷേ ഒന്നും രണ്ടും കൃഷി അല്ലെങ്കിൽ കായെടുക്കേണ്ട സമയത്ത് കായില്ലാതായിരിക്കുന്നു.
ഇല്ലാതായി.
കായ
കാരണം ശക്തമായ വരൾച്ചയ്ക്ക് ശേഷമുണ്ടായിട്ടുള്ള എല്ലാം ഇങ്ങനെ തലനീട്ടി നാമ്പ് നീട്ടി പുറത്തേക്ക് വരികയാണ് ഈ മഴക്കാലത്ത്. എന്തായാൽ പോലും ഈ വലിയൊരു പ്രതീക്ഷയുടേതാണ് ഓണം എന്ന് പറയും പോലെ ഇപ്പോഴും വലിയൊരു പ്രതീക്ഷയുടേതായിട്ട് നമ്മുടെ കാർഷിക വിളകളിൽ ഏലമാണെന്ന് പറഞ്ഞ പോലെ തന്നെ മുന്നിലുള്ളത്. ബാക്കി വിളകൾക്കെല്ലാം വേണ്ടത്ര വിളവില്ല എന്നുള്ളതൊരു കാര്യം, വിലയില്ല എന്നുള്ളതും മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സാറേ. എന്നാൽ പോലും പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പരസ്യങ്ങൾക്ക് വലിയ കുറവൊന്നുമില്ല അല്ലേ?
കുറവില്ല.
ഓണക്കാലത്തെ വിപണി സജീവമാക്കാൻ ഈ പരസ്യ കമ്പനികൾ രംഗത്തിറങ്ങിയിട്ടുണ്ട് അല്ലേ?
ഇവിടെ സജീവമാക്കാൻ ആ ആ ആ
പത്രമായ പത്രങ്ങളെല്ലാം ഫ്രണ്ട് പേജും ബാക്ക് പേജും എല്ലാം പരന്നു അല്ലേ?
പരസ്യങ്ങൾ.
ഓരോരുത്തരുടെ പരസ്യമാണ്. ഞാൻ ഏത് കമ്പനിയിൽ നിന്ന് പരസ്യം പറഞ്ഞ് നമ്മൾ വീണ്ടും പരസ്യം കൊടുക്കേണ്ട കാര്യമില്ല.
അതെ അതെ.
അപ്പോൾ ആ രംഗത്തേക്ക് അവർ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ സാർ, ഈ കലാകാരന്മാരുടെ ഒരു അവസരം, ഈ ഓണക്കാലത്ത് കലാകാരന്മാർ, എഴുത്തുകാർ, പ്രഭാഷകർ, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ഒത്തിരി അവസരങ്ങൾ കിട്ടുന്ന സമയമായിരുന്നു അല്ലേ?
കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
പ്രത്യേകിച്ച് ഹൈ റേഞ്ചിൽ കുറവാണെങ്കിൽ പോലും നാട്ടിലേക്ക് ഒത്തിരി
നാട്ടിലൊക്കെ പ്രത്യേകിച്ച് ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുലികളിയും ഒക്കെ നടക്കുന്ന മേഖലകളുണ്ട്.
അത്തച്ചമയമൊക്കെ നടക്കുമ്പോൾ
അത്തച്ചമയമൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ തന്നെ നമ്മുടെ എല്ലാം ഒരു കാലഘട്ടത്തിൽ ഒരു 10 വർഷം മുമ്പ് വരെ നമ്മുടെ വായനശാലകളിലെല്ലാം ഓണാഘോഷ പരിപാടികൾ വളരെ സജീവമായിരുന്നു.
ഓണാഘോഷങ്ങളുണ്ടായിരുന്നു,
അവിടെയൊക്കെ നമ്മൾ പോവുമായിരുന്നു അല്ലേ?
അവിടെയെല്ലാം നമ്മൾ പ്രസംഗിക്കുമായിരുന്നു. ഒരു ദിവസം 8ഉം 10ഉം സ്റ്റേജിലൊക്കെ പ്രസംഗിക്കുമായിരുന്നു.
പ്രസംഗം 8ഉം 10ഉം സ്റ്റേജൊക്കെ ഉണ്ടാവും.
പ്രസംഗിക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതെല്ലാം കുറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതൊന്ന് വീണ്ടെടുക്കണ്ടേ?
പക്ഷേ ചില കൂട്ടായ്മകൾ, കുടുംബ കൂട്ടായ്മകളൊക്കെ ഇത് നടത്തുന്നുണ്ട്.
ആ.
പക്ഷേ ഈ ഓണാഘോഷം വേണ്ടത്ര വേണ്ട എന്നൊരു ചെറിയ തീരുമാനം വന്നതോടുകൂടി പലരും പിന്തിരിഞ്ഞു.
പിന്നെ ആ സംഭവിച്ചോണ്ടിരിക്കും.
അതാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി.
അതെ.
അപ്പോൾ ഈ കലാകാരന്മാരുടെ വയറ്റത്തടിച്ചു എന്നുള്ളത്
ആ. കലാകാരന്മാർ വയറ്റത്തടിച്ചത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു കച്ചവടക്കാരൻ പറയായിരുന്നു, എൻ്റെ ടെക്സ്റ്റൈൽസിൽ ഞാനിങ്ങനെ ഓണത്തിന് വേണ്ടിയിട്ട് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ യൂണിഫോം കുറേ തയ്ച്ചു കൊണ്ടുവന്ന് അവർ ഓർഡർ ചെയ്തിരുന്നു. ഇപ്പോൾ അവർ പറയുന്ന ആഘോഷമില്ല, അതുകൊണ്ട് വേണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ കൂടിയിട്ട് സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
ആ. കാരണം മലയാളിയുടെ ഈ വസ്ത്രധാരണം പോലും ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഓണക്കോടി എന്ന് പറയില്ലേ സാർ?
സാറേ, വിപണി പിടിച്ചു നിർത്തുന്നത് പലപ്പോഴും ഈ സർക്കാർ ജീവനക്കാരുടെ ഉത്സവത്തെയും ഓണബത്തയൊക്കെയാണ്.
ആ. അതെ.
സർക്കാർ ജീവനക്കാരുടെ കയ്യിലേക്ക് പൈസ കിട്ടുന്നതോടുകൂടി ഓണവിപണി അല്പം ഉയരും. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരനുണ്ടല്ലോ, അവനെ സംബന്ധിച്ചിടത്തോളം എന്ത് ബത്തയാണ് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ രണ്ട് ഗഡു ബത്ത ഈയിടെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, മറ്റേ പെൻഷൻ ബത്ത, ക്ഷാമ ബത്ത.
ആ.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലല്ലാതെ വേറൊന്നും കിട്ടിയതായിട്ട് വലിയ അറിവില്ല.
അറിവില്ല, അറിവില്ല.
അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരൻ സാറ് പറഞ്ഞ പോലെ വിഷമിക്കും
സാധാരണക്കാർ മൊത്തത്തിൽ നമ്മുടെ സാമ്പത്തിക രംഗത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് കാർഷിക മേഖലയിലുള്ള ഒരു തിരിച്ചടി ചെറുതല്ല. ഈ തിരിച്ചടി വല്ലാതെ എല്ലാ മേഖലകളെയും ബാധിക്കും എന്നുള്ളതാണ്. കർഷകൻ്റെ കയ്യിൽ 10 പൈസ ഉണ്ടെങ്കിൽ അത് മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ, നമ്മുടെ പ്രത്യേകിച്ച് ഗ്രാമീണ മാർക്കറ്റുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, വലിയ വലിയ കമ്പോളങ്ങളെ കുറിച്ചിട്ടല്ല. ഗ്രാമീണ മാർക്കറ്റുകൾ ഉണരുമ്പോൾ നമ്മുടെ നാട് ഉണരുന്നത് പോലെ തന്നെയാണ് പച്ചക്കറി ചന്തകൾ, അല്ലേ?
തീർച്ചയായിട്ടും.
ഈ പച്ചക്കറി ചന്തകളൊക്കെ ഇപ്പോഴും വളരെ സജീവമാകേണ്ട ഒരു സമയമാണ്.
ആ ഉണ്ട്.
പക്ഷേ ഇപ്പോൾ വാഴക്കുലക്കാർ പറയുന്നത്, നേരത്തെ ഞങ്ങൾ ഓണത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്ന വാഴക്കുലകൾ ഞങ്ങൾ നേരത്തെ വെട്ടി വിൽക്കേണ്ടി വന്നു. ഇപ്പോൾ ഓണത്തിന് വിൽക്കാനായിട്ടൊരു വാഴക്കുല പോലും ഇല്ല. ഇപ്പോൾ ഏത്തക്കായ്ക്ക് കുറച്ച് വിലയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഏത്തക്കായ്ക്ക് ഇപ്പോൾ 75 രൂപയുടെ മുകളിലാണ്.
70.
ഓണക്കാലം ആകുമ്പോഴേക്കത് 100 കടന്നേക്കുമെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
പക്ഷേ
സാർ, ഈ ഞാലിപ്പൂവൻ എന്ന് പറയുന്ന വാഴ അതത്ര നല്ല ഉള്ളതിൽ നല്ല കായാണെന്ന് പറയുന്നത്. അതിനിപ്പോൾ Adimaly യിൽ വാങ്ങണമെങ്കിൽ 75 രൂപ കൊടുക്കണം. അതായത് കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ഒരു കിലോയ്ക്ക്. ഓണക്കാലം ആകുമ്പോൾ അതിൻ്റെ വില എന്തായിരിക്കും? ഞാൻ പറഞ്ഞ് അവരെ ആശ കൊടുക്കുന്നില്ല. ഞാൻ പറയുന്നത് അപ്പോൾ ഒരു കിലോ പഴത്തിന് 100 രൂപയുടെ മുകളിൽ വില കൊടുക്കുമ്പോൾ ഒരു പഴത്തിൻ്റെ വില സാറൊന്ന് ആലോചിച്ച് നോക്കണം.
അതെ അതെ അതെ.
ഒരു ഞാലിപ്പൂവൻ പഴത്തിൻ്റെ വില 10 രൂപയോളം വരുന്ന അവസ്ഥയിലേക്ക് വരികയാണ്.
വരുന്നു അവസ്ഥയിലേക്ക് വരുന്നു.
അപ്പോൾ അതൊക്കെ ഭീകരമാണ്. ഞാൻ വേറൊരു കാര്യം പറഞ്ഞു, നമുക്ക് ഒത്തിരി നീട്ടാനല്ല. ഈ പല തരത്തിലുള്ള വിഭാഗീയത മലയാളിയെ കീഴടക്കുന്നുണ്ട് കുറച്ചു കാലമായി.
അതെ.
നമ്മുടെ ഒരു സാമൂഹിക വിപത്തായി മാറുന്നുണ്ട്. അതിനകത്ത് ഈ മതപരമായ വിഭാഗീയത വലിയൊരു കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൻ്റെ സമാധാന അന്തരീക്ഷത്തെ അത് ബാധിക്കുന്നുണ്ട്. സാറിനറിയാലോ. അത് പരിഹരിക്കുന്നതിൽ ഓണാഘോഷം എന്ത് ധർമ്മമാണ് നിർവഹിക്കുന്നത്?
ഓണാഘോഷം എല്ലാ വിഭാഗീയതകൾക്കും അപ്പുറം, എല്ലാ തരത്തിലുള്ള പറഞ്ഞ പോലെയുള്ള ഈ മതിലുകൾക്കും അപ്പുറം, വേലികൾക്കും അപ്പുറം എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന ഒന്ന് തന്നെയാണ് ഓണം.
ഓണം
അത് എല്ലാവരുടെയും മനസ്സിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഈ പറഞ്ഞ ആ ചിന്തകളെല്ലാം ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെയുള്ള നമ്മളിങ്ങനെ മാറ്റി നിർത്തണം, അവനെ മാറ്റി നിർത്തണം, അവരെ മാറ്റി നിർത്തണം എന്നുള്ള ചിന്തകളെല്ലാം അലിഞ്ഞലിഞ്ഞില്ലാതെയായി പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ഭാഗവതവുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ ഓണാഘോഷ സങ്കല്പങ്ങളൊക്കെ നമുക്കുണ്ടായത്.
അതെ,
പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ചരിത്രപരമായ ചില വ്യാഖ്യാനങ്ങൾ വേറെയൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്.
മഹാബലി അല്ല ആ സ്ഥാനത്ത് വേറെ ബലിയായിരുന്നു അന്നൊക്കെ ഇങ്ങനെ പല പല കാര്യങ്ങളോട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ദശാവതാരമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണല്ലോ മഹാബലി നിൽക്കുന്നത്. അത് ഈ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ പുരാവൃത്തങ്ങളൊക്കെ നിൽക്കുമ്പോഴും ഇതിനൊരു ഹൈന്ദവ പരിവേഷം നൽകുന്നതിൽ ചില ആളുകളെങ്കിലും ഉത്സാഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച മതപരിവേഷത്തിൽ നിന്ന് ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് മുക്തമാക്കണമെന്ന് ശ്രമിക്കുന്നവരില്ലായികയില്ല,
അങ്ങനെ സമീപകാലത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തയുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ചിന്ത എല്ലാം അപ്രസക്തമായി പോകുന്നത് തന്നെയാണ് എൻ്റെ വിചാരം. കാരണം അത്തരമൊരു ചിന്തയുള്ള ഒരു ആഘോഷമേ അല്ല ഓണം. അത്തരമൊരു ചിന്തയ്ക്ക് പ്രസക്തിയില്ലാത്ത ഒന്നാണ് ഓണം.
ഒരിക്കലുമല്ല.
അത്രമാത്രം നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മുടെ ദേശീയോത്സവമാണ്, കേരളീയരുടെ ദേശീയോത്സവമാണ്
തന്നെയല്ല സാറേ, ഞാൻ സാറിപ്പോൾ സൂചിപ്പിച്ചതാണ് അതിനകത്തെ കാതൽ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓണത്തിന് അത്തരം ഒരു പരിവേഷമല്ലല്ലോ ഉള്ളത്.
ഉള്ളത്.
ഓണത്തിൻ്റെ മഹത്തായ സങ്കല്പത്തിന് നമ്മൾ വിചാരിച്ചാൽ പോരെ, അല്ലേ?
അതെ അതെ അതെ.
അത് ആര് കൊണ്ടുവരുന്നു, എവിടെ നിന്ന് വരുന്നു, ഏത് പുരാണത്തിൽ നിന്ന് വരുന്നു എന്നൊന്നും അല്ലല്ലോ.
അത് ഞാൻ പറയുന്നത് അത്തരത്തിലൊന്നും ഓണത്തെക്കുറിച്ച് വിലയിരുത്തേണ്ടതില്ല.
അത്
ഓണത്തെക്കുറിച്ചിട്ട് അങ്ങനെയുള്ള ഒരു വിലയിരുത്തൽ എല്ലാം അപ്രസക്തമായി പോകും.
അപ്രസക്തമായി.
ഓരോ കാലഘട്ടത്തിലും അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തരംതിരിവ് ഓണത്തിൻ്റെ മീതെ ഉണ്ടായാൽ, നമ്മുടെ ആഘോഷങ്ങൾക്ക് മീതെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മലയാളി കണ്ണടച്ച് കളയും, തിരസ്കരിച്ച് കളയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് വേണ്ടത് അല്ലേ സാറേ?
അതാണ് മലയാളിയുടെ മനസ്സ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ മലയാളിയെ സംബന്ധിച്ച ഓണം ഇത്തരം വിഭാഗീയതയ്ക്കും ഇത്തരം തരംതിരിവുകൾക്കൊക്കെ അപ്പുറത്താണ്. അതിനൊക്കെ അപ്പുറത്ത് മലയാളിയെ ഏകോപിപ്പിക്കുന്ന, മലയാളിയെ ഒന്നാക്കുന്ന, മലയാളിയുടെ മതം എന്ന് നമ്മൾ വിചാരിക്കാൻ കഴിയുന്ന മഹത്തായ ഒരു സങ്കല്പമാണ് ഓണം. തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷമുണ്ട് സാർ, ഇവിടെ ഇത്രയും നേരം നമ്മൾ മീഡിയ നെറ്റിൽ ഓണ പരിപാടിയുമായി സംവദിച്ചതിനും സംസാരിച്ചതിനും.
അങ്ങയോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാരണം ഇങ്ങനെ ഒരേപോലെയുള്ള സമാന ഹൃദയരുമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ വാക്കുകളിങ്ങനെ അനർഗളമായിട്ട് വന്നുകൊണ്ടിരിക്കും, ചിന്തകൾ വന്നുകൊണ്ടിരിക്കും, സാഹിത്യം വന്നുകൊണ്ടിരിക്കും, കവിതയും കഥയും ഒക്കെ വന്നുകൊണ്ടിരിക്കും. എന്തായാലും ജോസാറിനോടൊപ്പം ഈ ഓണക്കാലത്ത് ഇരിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും സാർ.